കുറച്ച് മുന്നോട്ട് പോയതും കണ്ടു തേനി എന്ന് റോഡ് സൈഡിൽ എഴുതിയിരിക്കുന്ന വലിയ ബോർഡ്. രണ്ടാളും അതിലേക്കൊന്ന് കണ്ണോടിച്ചു. പിന്നെയും മുന്നോട്ട് നീങ്ങി. നന്ദൻ വിളിച്ചു പറഞ്ഞതനുസരിച്ച് രാജീവും സംഘവും അവരുടെ പിന്നാലെ തന്നെ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ടിരുന്നു. നന്ദ, യാത്രയിലുടനീളം മൗനമായിരുന്നവനെ നോക്കി ലക്ഷ്മൺ വിളിച്ചു. അവൻ തിരിഞ്ഞു നോക്കി. നീ എന്താ ആലോചിക്കുന്നേ? കുറേ നേരമായല്ലോ ഇത് തുടങ്ങിയിട്ട്. അവൻ നെറ്റി ചുളിച്ചു. ഏയ്, ഞാൻ വെറുതെ ഓരോന്നിങ്ങനെ. അവൻ താല്പര്യമില്ലാത്ത പോലെ പുറത്തേക്ക് മിഴികൾ പായിച്ചു. നിനക്കിതെന്താ പറ്റിയത് നന്ദ? അവൻ വിടാൻ ഉദ്ദേശമില്ലാതെ പിന്നെയും ചോദിച്ചു. ഒന്നുമില്ലടാ, ഞാൻ ദേവൂട്ടിയെക്കുറിച്ച് ഓർത്തതാ. പെട്ടെന്ന് അവൻ്റെ മുഖം മാറി. സാരമില്ലടാ, നമുക്ക് കണ്ടുപിടിക്കാം, നീ സമാധാനപ്പെട്. നന്ദന്റെ കയ്യിൽ കൈ ചേർത്തവൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനൊരു വാടിയ പുഞ്ചിരി മറുപടിയായി നൽകി. ഏകദേശം 5 മണിയോടടുത്ത് അവർ തേനിയിലെത്തിയിരുന്നു. കുറച്ച് മുന്നോട്ട് പോയതും വലതുവശത്തായി ഔഷധി എന്നെഴുതിയ വലിയ ബോർഡ് കണ്ടു. എടാ, ഇതാണോ? ലക്ഷ്മൺ ആ ബോർഡിലേക്ക് ചൂണ്ടി നന്ദനോട് ആരാഞ്ഞു. അത് തന്നെ, നീ വണ്ടി ഉള്ളിലോട്ട് വിട്, അവൻ മറുപടി നൽകി. അയ്യേ, ഇങ്ങനെയൊക്കെ ആരെങ്കിലും ആശ്രമത്തിന് പേരിടൂ? നിങ്ങളുടെ ആശ്രമത്തിൻ്റെ പേരൊക്കെ എന്ത് സൂപ്പറാ കേൾക്കാൻ. ദേവശൈലം. ആഹാ, ഇതെന്താ ഒരുമാതിരി. വണ്ടി ആശ്രമത്തിലെ പാർക്കിംഗ് ഏരിയയിൽ എത്തുന്നത് വരെ അവൻ്റെ സംസാരം തുടർന്നുകൊണ്ടേയിരുന്നു. എല്ലാം ഒരു നറുപുഞ്ചിരിയോടെ കേട്ടിരുന്നു നന്ദൻ. മതി മതി, ഇറങ്ങടാ അങ്ങോട്ട്. അവൻ്റെ തോളിൽ തട്ടി താക്കീത് പോലെ പറഞ്ഞ നന്ദൻ പുറത്തേക്കിറങ്ങി. അവരെ കണ്ടതും സംശയത്തോടെ ആശ്രമത്തിൽ പരിചാരകർ എന്ന് തോന്നിക്കുന്നയാള് അവരുടെ അടുത്തേക്ക് ഓടി വന്നു. ആരാ, എവിടുന്നാ? അയാൾ രണ്ടാളെയും മാറി മാറി നോക്കി ചോദിച്ചു. പറയാം സ്വാമി, നന്ദനായിരുന്നു ചോദിച്ചത്. സ്വാമി അകത്തുണ്ട്, കുറച്ചു കഴിയും ഉണരാൻ. അല്ല നിങ്ങൾ? അയാൾ പിന്നെയും ചോദിച്ചു. ഞാൻ അനിരുദ്ധൻ, ഇതെൻ്റെ പെങ്ങടെ മോന ശിവരാമൻ. ഞങ്ങൾ കുറച്ച് ദൂരേന്നാ, സ്വാമിയെ ഒന്ന് കാണണം. നന്ദൻ അയാളുടെ ചോദ്യങ്ങൾക്ക് തികഞ്ഞ അച്ചടക്കത്തോടെ ഉത്തരം നൽകി. അപ്പോയിൻമെന്റ് എടുത്തിരുന്നു നിങ്ങൾ സ്വാമിയെ കാണാൻ? അയാൾ വീണ്ടും ചോദിച്ചു. ഇത്തെണ്ടിനെ ഞാനിന്ന് കൊല്ലും. ലക്ഷ്മൺ കലിയിളകി മുഷ്ടി ചുരുട്ടി നന്ദനെ നോക്കി. അവൻ കണ്ണു ചിമ്മി കാണിച്ചു. അതെ പരിചാരകൻ മാമ, സ്വാമി ഉണരട്ടെ. വരുമ്പോ അനിരുദ്ധനും ശിവരാമനും വന്നിട്ടുണ്ടെന്നൊന്ന് പറഞ്ഞാ മതി. അതുവരെ ഞങ്ങൾ ഈ മൂലയിൽ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരുന്നോളാം. നന്ദൻ പറയും മുൻപേ ലക്ഷ്മണനെ അയാളെ കളിയാക്കിയ രീതിയിൽ മറുപടി നൽകി.
അയാൾ തെല്ലു നീരസത്തോടെ തിരിഞ്ഞ് സ്വാമിയുടെ മുറി ലക്ഷ്യം വെച്ച് നടന്നു. നീ എന്തിനാടാ അങ്ങനെ പറഞ്ഞത്? അയാൾ പോയതും നന്ദൻ അവരു നേരെ തിരിഞ്ഞു. പിന്നല്ലാതെ, അവൻ്റെ ഒരു കിന്നാരം. അവൻ നന്ദന് നേരെ മുഖം കൂട്ടി പറഞ്ഞു. അവൻ്റെ മുഖഭാവം കണ്ട് നന്ദന് ചിരി വന്നെങ്കിലും അവനത് കടിച്ചു പിടിച്ചു നിന്നു. എടാ, അയാള് ഒരു ചാരനാ, ആ രാജ്മോഹൻ്റെ ആളാ, നന്ദൻ ഗൗരവത്തോടെ പറഞ്ഞു. അതിനെ എനിക്കപ്പോഴേ മനസ്സിലായി, അവൻ്റെ ഒരു ഉണ്ടക്കണ്ണും കിന്നാരവും, അവൻ പുച്ഛത്തോടെ പറഞ്ഞു നിർത്തി. അല്പം കഴിഞ്ഞതും സ്വാമി ധ്യാനത്തിൽ നിന്നും ഉണർന്നു. അദ്ദേഹം ഉണർന്നതും അയാൾ അനിരുദ്ധന്റെയും ശിവരാമന്റെയും കാര്യം അദ്ദേഹത്തെ അറിയിച്ചു. അദ്ദേഹം പറഞ്ഞു വിട്ടതനുസരിച്ച് മറ്റൊരു പരിചാരകൻ വന്ന് രണ്ടാളെയും ഗസ്റ്റ് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവർക്ക് കുടിക്കാൻ ചൂട് കാപ്പിയും നൽകി. നമസ്തേ. പെട്ടെന്ന് പുറത്തുനിന്ന് ഗാംഭീര്യത്തോടെയുള്ള ശബ്ദം കേട്ടതും രണ്ടാളും വാതിൽക്കലേക്ക് നോക്കി. കാവ്യവസ്ത്രാദിതമായ 50-55 വയസ്സ് പ്രായം തോന്നിക്കുന്ന ആരോഗ്യ ദൃഢഗാത്രനായ ഒരാൾ അകത്തേക്ക് പ്രവേശിച്ചിരുന്നു. രണ്ടാളും ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് അദ്ദേഹത്തെ നോക്കി കൈകൂപ്പി. ഇരിക്കൂ, അദ്ദേഹം ചിരിയോടെ പറഞ്ഞു. രണ്ടാളും അദ്ദേഹത്തെ അനുസരിച്ച് സോഫയിലിരുന്നു. എന്നെ കാണാൻ വന്നതാണെന്ന് മൂർത്തി വന്ന് പറഞ്ഞിരുന്നു. എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഈ മുഖങ്ങൾ മുമ്പ് കണ്ട ഓർമ്മയും കിട്ടുന്നില്ല. പറഞ്ഞോളൂ, ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? അദ്ദേഹം ആകാംക്ഷയോടെ ചോദിച്ചു. കുറച്ച് ഡീറ്റെയിൽഡായി പറയേണ്ട കാര്യമാണ്. ഇവിടെ വെച്ചത് സാധിക്കുമെന്ന് തോന്നുന്നില്ല. മുറിയിലുടനീളം മിഴികൾ പായിച്ചുകൊണ്ട് നന്ദൻ മറുപടി നൽകി. ശരി, നിങ്ങൾക്ക് അസൗകര്യമില്ലെങ്കിൽ മുകളിൽ എൻ്റെ മുറിയിലിരിക്കാം. അവിടെ മറ്റാരും ഉണ്ടാവില്ല. അദ്ദേഹം അല്പം മുന്നോട്ട് നീങ്ങിക്കൊണ്ട് ശബ്ദം താഴ്ത്തി പറഞ്ഞു. അവർ ഒന്ന് പുഞ്ചിരിച്ചു. മൂർത്തി, എന്തോ? അദ്ദേഹത്തിൻ്റെ വിളി കേട്ടതും പുറത്തുനിന്ന് അയാൾ ഓടി വന്നു. ഇവർക്ക് വേണ്ടി ആ തെക്കേലെ മുറി ശരിയാക്കണം. അവരുടെ ലഗേജ് എല്ലാം എടുത്ത് അങ്ങോട്ട് മാറ്റുക. വേണ്ട കാര്യങ്ങളെല്ലാം സമയാസമയത്ത് വേണ്ട പോലെ ചെയ്തു കൊടുത്തേക്ക്. അവർക്കിവിടെ ഒരു കുറവും വരാൻ പാടില്ല. അദ്ദേഹം അയാൾക്ക് നേരെ നിർദ്ദേശം നൽകി. ഉവ്വ, നിങ്ങൾ വരിക. അദ്ദേഹം അവരുമായി അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് നടന്നു. പോകും വഴി മൂർത്തിയെ നോക്കി കളിയാക്കി ചിരിക്കാൻ ലക്ഷ്മൺ മറന്നില്ല. ഛേ, അയാൾ ദേഷ്യത്തോടെ പുറത്തേക്ക് പോയി. എന്താ മോളെ, നീയാകെ ടെൻഷനിലാണല്ലോ. കുറച്ചു നേരമായി ശ്രീയുടെ മുറിയിലെന്തോ ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ആമിയെ സംശയത്തോടെ നോക്കി അയാൾ ആരാഞ്ഞു. ഒന്നുമില്ലപ്പാ. അയാളുടെ ചോദ്യത്തിൽ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും തൊട്ടടുത്ത നിമിഷം അവൾ അത് മറച്ചു പിടിച്ച് മറുപടി നൽകി. കള്ളം പറയാൻ എൻ്റെ ആമി മോളെ അപ്പ പഠിപ്പിച്ചിട്ടില്ല. അയാൾ അവളെ സസൂക്ഷ്മം നിരീക്ഷിച്ചു. ഈശ്വര, അപ്പയറിഞ്ഞ ഉറപ്പായിട്ടും നന്ദേട്ടൻ്റെ പുറകെ പോകും. നന്ദേട്ടന് ആപത്ത് വരുത്തുന്നതും അപ്പയ്ക്ക് സഹിക്കില്ല, അവൾ മനസ്സിലോർത്തു. അതപ്പ നന്ദേട്ടനെന്നാ ഇനി എന്നെ തിരിച്ചറിയുക. സങ്കടമുണ്ട് ഒത്തിരി, അതിനെക്കുറിച്ച് ആലോചിച്ചതാ.
അവൾ വേഗം വിഷയം മാറ്റി. സാരമില്ലടാ, നമ്മൾ ശ്രമിക്കാഞ്ഞിട്ടല്ലല്ലോ. വൈകാതെ അവന് ഓർമ്മ തിരിച്ചു കിട്ടുമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. മോള് വിഷമിക്കാതെ. അയാൾ അവളുടെ മുടിയിൽ തലോടി. ഞാൻ അപ്പയുടെ മടിയിൽ കിടന്നോട്ടെ അപ്പാ? വാ. അവൾ ശ്രീയുടെ മടിയിലേക്ക് തലചായ്ച്ചു. അദ്ദേഹം ഒരു ചിരിയോടെ തൻ്റെ കുഞ്ഞിൻ്റെ നെറുകയിൽ തലോടി നെറ്റിയിലൊരു മുത്തം നൽകി. അവൾ കണ്ണുകളടച്ച് കിടന്നെങ്കിലും ഉള്ളിൽ അപ്പോഴും തൻ്റെ പ്രാണന് ആപത്തൊന്നും വരുത്തരുതേ എന്ന പ്രാർത്ഥനയിലായിരുന്നു. നന്ദനും ലക്ഷ്മണനും സ്വാമിയുടെ മുറിയിലേക്ക് അദ്ദേഹത്തിനോടൊപ്പം ചെന്നു. ഇരിക്ക്, അദ്ദേഹം പറഞ്ഞതും അവർ റൂമിൻ്റെ ബെഡിലേക്കിരുന്നു. അദ്ദേഹം വാതിലടച്ചു പൂട്ടി. ഇനി പറയൂ, നിങ്ങൾ ആരാണ്? അദ്ദേഹം ആകാംക്ഷയോട് ചോദിച്ചു. നന്ദനൊരു ചിരിയോടെ മുഖത്തൊട്ടിച്ചു വെച്ചിരുന്ന താടിയും മീശയും നീളമുള്ള മുടിയും ഒപ്പം കവളിൽ ഒട്ടിച്ചിരിക്കുന്ന കുഞ്ഞു ഉണ്ണിയും എടുത്തു മാറ്റി അയാളെ നോക്കി. അയാളൊരു ഞെട്ടലോടെ അവനെ നോക്കി. നന്ദ, അദ്ദേഹം ആവേശം കൊണ്ടു. അതെ സ്വാമി, ഞാൻ തന്നെയാ നന്ദൻ. എടാ IPS, നീ ആള് കൊള്ളാലോ. നീ ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞപ്പോ ഈ കോലത്തിലായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അയാൾ ഒരു ചിരിയോടെ മറുപടി നൽകി. പിന്നല്ലാതെ ചുമ്മാ ഇങ്ങ് കയറിപ്പോരാൻ പറ്റുമോ? ആ മൂർത്തിമാമനെങ്ങാനും കണ്ട അപ്പോൾ തന്നെ നമ്മുടെ പ്ലാനൊക്കെ പൊളിച്ച് കയ്യിൽ തരും. ആ, എന്തായാലും നീ വന്ന സമയം കൊള്ളാം. അവൻ ഇവിടെ വന്നിട്ടിപ്പോ രാത്രിയും പകലും കഴിഞ്ഞിട്ടേ ഉള്ളൂ. അയാൾ പുച്ഛം കലർന്നൊരു ചിരിയോടെ പറഞ്ഞു. അല്ല, ഇവനേതാടാ? അയാൾ ലക്ഷ്മണിലേക്ക് നോട്ടം തെറ്റിച്ചു. ആ, പരിചയപ്പെടുത്താൻ മറന്നു. ഇവനാണ് ലക്ഷ്മൺ, എൻ്റെ അടുത്ത സുഹൃത്ത്. അവൻ ലക്ഷ്മണിനെ ചേർത്ത് പിടിച്ച് മറുപടി നൽകി. ഓ, അപ്പോ നീ പറയാറുള്ള വായാടി കൂട്ടുകാരൻ ഇവനാണല്ലേ? അയാളൊന്ന് ചിരിച്ചു. ലക്ഷ്മൺ മനസ്സിലാവാതെ തിരിഞ്ഞു നന്ദനെ നോക്കി. അവൻ ലക്ഷ്മണിനെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. എന്തായാലും നിങ്ങൾ സൂക്ഷിക്കണം മക്കളെ, അവൻ അത്ര ബുദ്ധിമാനാ. എനിക്ക് നിങ്ങളെല്ലാവരുടെയും മുന്നിൽ വെച്ച് സഹായിക്കാൻ പരിമിതികളുണ്ട്. പക്ഷേ മനസ്സുകൊണ്ട് ഞാൻ നിങ്ങളോടൊപ്പമായിരിക്കും. അയാൾ നെടുവീർപ്പിട്ടു. അറിയാം സ്വാമി, എല്ലാം ഞങ്ങൾ നോക്കിക്കോളാം, നന്ദൻ ഉറപ്പ് നൽകി. ഒരു കയ്യബദ്ധം പറ്റിയ ഈ ആശ്രമത്തിലുള്ള നൂറുകണക്കിന് കുഞ്ഞുങ്ങളുടെ ജീവനാണ് ഇല്ലാതാവുന്നത്, സ്വാമി ഭയത്തോടെ പറഞ്ഞു. അവൻ താടി ഒഴിഞ്ഞുകൊണ്ടൊന്ന് മൂളി. അപ്പൊ നിങ്ങൾക്കെന്നാ മംഗളാശംസകൾ. അപ്പൊ നാളെ മുതൽ തുടങ്ങുമല്ലേ? വിജയിച്ചു മടങ്ങണം എൻ്റെ കുട്ടികൾ. അദ്ദേഹം രണ്ടാളുടെയും തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. സ്വാമിയുടെ മുറിയിൽ നിന്നിറങ്ങി മൂർത്തി കാണിച്ചു കൊടുത്ത വഴിയിലൂടെ തെക്കേലെ മുറിയിലേക്ക് അവർ ചുവടുവെച്ചു. മുന്നോട്ട് നടക്കുമ്പോഴും നന്ദന്റെ കണ്ണുകൾ ചുറ്റും പരതി.
അവിടെ പല ഭാഗങ്ങളിലായി നിന്നും അവരെ സൂക്ഷ്മമായി വീക്ഷിക്കുന്നവരെ ശബ്ദം കൊണ്ടും രണ്ടാളും തിരിച്ചറിഞ്ഞിരുന്നു എങ്കിലും അത് പുറത്തു കാണിക്കാതെ അവർ മൂർത്തിക്കൊപ്പം നടന്നു. ഒടുവിൽ ലക്ഷ്യസ്ഥാനത്തെത്തി മൂർത്തി തുറന്നു കൊടുത്ത വാതിലിലൂടെ രണ്ടാളും അകത്തേക്ക് കയറി. ഇടത്തരമൊരു മുറി, ഭിത്തിയോട് ചേർന്ന് കട്ടിലിരിക്കുന്നു. ഒരു വശത്തായി ടേബിളും ചെയറും ഒപ്പം അറ്റാച്ച്ഡ് ബാത്റൂമും. സ്വാമിയുടെ നിർദ്ദേശപ്രകാരം രണ്ടാളുടെയും ലഗേജ് എല്ലാം അയാൾ മറ്റൊരു ജോലിക്കാരന്റെ സഹായത്തോടെ ആ മുറിയിലെത്തിച്ചിരുന്നു. ശേഷം അയാൾ രണ്ടാളെയും ഒന്ന് നോക്കി പുറത്തേക്ക് നടന്നു. നന്ദൻ ടേബിളിൽ ഇരുന്ന കൂജയിൽ നിന്നും വെള്ളം കുടിച്ചു. ലക്ഷ്മൺ നേരെ ബെഡിലേക്ക് വീണു. ഡാ, നീ കണ്ടില്ലേ അവന്മാരെ? അല്പനേരത്തെ മൗനത്തിനു ശേഷം ലക്ഷ്മണൻ ചോദിച്ചു. കണ്ടു. ഒത്തിരി പേരുണ്ടല്ലടാ ആ പൊന്ന മോന്റെ കാവൽ പട്ടികൾ, അവൻ അമർഷത്തോടെ പറഞ്ഞു. അത് കേട്ട് നന്ദനൊന്ന് ചിരിച്ചു. എന്താടാ ചിരിക്കുന്നേ? അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് നന്ദനെ നോക്കി. ആരായി പറയുന്നേ, വീരശൂര പരാക്രമിയായ നീയോ? നന്ദൻ അവനെ നോക്കി ഒന്ന് ആക്കി ചിരിച്ചു. അതെന്താടാ വീരശൂര പരാക്രമികൾക്ക് പേടി പാടില്ലെന്നുണ്ടോ? അവൻ്റെ ചോദ്യം കേട്ടത് നന്ദന് ചിരിയിങ്ങെത്തിയിരുന്നു. എടാ, നീ കിടക്കുന്നില്ലേ? എനിക്ക് നല്ല ക്ഷീണം. അത്രയും പറഞ്ഞ് ലക്ഷ്മൺ ബെഡിലേക്ക് മറിഞ്ഞു. കുറച്ചു നേരം തുറന്നിട്ട ജനലിലൂടെ പുറത്തെ നിലാവിനെ നോക്കി നിന്ന ശേഷം നന്ദനും അവനോടൊപ്പം കിടന്നു. പിന്നെ എപ്പോഴോ ഉറങ്ങിയിരുന്നു. പിറ്റേന്ന് ആശ്രമത്തിലെ മന്ത്രോച്ചാരണങ്ങളുടെ ശബ്ദമാണ് അവരെ നിദ്രയിൽ നിന്നുണർത്തിയത്. നന്ദൻ പതിയെ മിഴികൾ തുറന്നു. ചന്ദനത്തിൻ്റെയും മഞ്ഞളിൻ്റെയും ഒപ്പം ആയുർവേദ മരുന്നുകളുടെയും സുഗന്ധം അവിടമാകെ നിറഞ്ഞു നിന്നു. അവൻ പതിയെ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി ഫ്രഷായി വന്നു. അപ്പോഴും ലക്ഷ്മൺ നല്ല ഉറക്കത്തിലായിരുന്നു. ഡാ പൊട്ട, അവൻ്റെ മുതുകിൽ ഒരു ഇടി കൊടുത്തുകൊണ്ട് അവൻ വിളിച്ചു. ആ പുല്ലേ, മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ലേ? ഉറക്കമുറിഞ്ഞ ആലസ്യത്തിൽ എഴുന്നേറ്റ് നന്ദന് നേരെ ചീറിയവൻ. നീ ഉറങ്ങാനാണോ ഇങ്ങോട്ട് വന്നത്? വേഗം റെഡിയായി വാടാ ഇങ്ങോട്ട്. അപ്പോഴേ അമ്മച്ചി പറഞ്ഞതാ ഈ പോലീസ് വേലയെ വേണ്ടെന്ന്, എനിക്ക് അഹങ്കാരം. നന്ദന്റെ ശാസനയോടെയുള്ള സംസാരത്തിൽ അവൻ പയ്യെ ബെഡിൽ നിന്നിറങ്ങി സ്വയം പിറുപിറുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് പോയി. അവൻ്റെ പോക്ക് കണ്ടൊരു ചിരിയോടെ അവൻ വാതിൽ തുറന്നു. വാതിൽ തുറന്ന് മുന്നിൽ രണ്ട് ചായക്കപ്പുമായി മൂർത്തി. ദാ ചായ. അയാൾ കപ്പ് അവന് നേരെ നീട്ടി. അവനൊരു ചിരിയോടത് വാങ്ങി ഉള്ളിലേക്ക് കയറി ടേബിളിൽ വെച്ചു. തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും അയാൾ പോയിരുന്നു. അവനൊരു കപ്പ് എടുത്തുകൊണ്ട് ചുണ്ടോട് ചേർത്തതും അപരിചിതമായൊരു ഗന്ധം അതിൽ നിന്ന് മൂക്കിലേക്ക് അടിച്ചു കയറി. അവൻ വെറുപ്പോടെ കപ്പ് താഴെ വെച്ചു. അപ്പോഴേക്കും കുളി കഴിഞ്ഞ് ലക്ഷ്മൺ പുറത്തേക്ക് വന്നു. ഹായ് ചായ.
അവനതെടുക്കാൻ തുടങ്ങും മുന്നേ നന്ദൻ അത് തട്ടിത്തെറിപ്പിച്ചു. ലക്ഷ്മൺ മനസ്സിലാവാതെ അവനെ നോക്കി. അത് കുടിക്കണ്ട, അതിലെന്തോ ചേർത്തിട്ടുണ്ട്. അവൻ മീശ കടിച്ചുകൊണ്ട് ലക്ഷ്മണനെ നോക്കി. അവൻ ദേഷ്യത്തിൽ നന്ദനെ നോക്കി. അപ്പൊ പന്ന മോന് നമ്മളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു അല്ലേ? ലക്ഷ്മണൻ മുഷ്ടി ചുരുട്ടി ദേഷ്യം നിയന്ത്രിച്ചു. നമ്മൾ കരുതിയിരിക്കണം ലക്ഷ്മൺ, നമുക്ക് ചുറ്റും അപകടം പതിഞ്ഞിരിപ്പുണ്ട്. ഓരോ ചുവടും സൂക്ഷിച്ചു വേണം വെക്കാൻ. അവൻ ഗൗരവത്തോടെ പറഞ്ഞു. നീ വാ. ലക്ഷ്മൺ നന്ദനൊപ്പം പുറത്തേക്ക് പോയി. അവർ പുറത്തേക്കിറങ്ങിയതും ഒളിഞ്ഞു നിന്ന് വീക്ഷിച്ച മൂർത്തി സംശയത്തോടെ റൂമിനുള്ളിലേക്ക് കയറി. ചുറ്റും പരതിക്കൊണ്ട് ടേബിളിലിരിക്കുന്ന ചായക്കപ്പിലേക്ക് മിഴികൾ പായിച്ചു. ഇതിലിരുന്ന ചായ അവർ കുടിച്ചോ? പിന്നെങ്ങനെ അവർ പുറത്തേക്ക് നടന്നുപോയി? ഇനി മരുന്ന് ഫലിച്ചില്ലേ? അയാൾ ചിന്തിച്ചുകൊണ്ട് ചായക്കപ്പെടുത്ത് തിരിഞ്ഞതും വാതിൽക്കൽ അയാൾ തന്നെ നോക്കി നെഞ്ചത്ത് കൈ പിണച്ചുകെട്ടി നിൽക്കുമായിരുന്നു രണ്ടാളും. അപ്രതീക്ഷിതമായി അവരെ കണ്ടതും അയാളൊന്ന് ഞെട്ടി. എങ്കിലും ഞെട്ടൽ മറച്ചു വെച്ച് അയാൾ മുന്നോട്ട് നടന്നു. ഒന്ന് നിന്നേ. അയാളുടെ വഴി തടഞ്ഞുകൊണ്ട് നന്ദൻ മുന്നിൽ കയറി നിന്നു. അയാൾ പരിഭ്രമത്തോടെ ഉമിനീരിറക്കി അവരെ ഒന്ന് നോക്കി. എന്തായിരുന്നു ആ ചായയിൽ? ലക്ഷ്മൺ അയാളെ ചോദ്യം ചെയ്തു. അത് ചായ. അവൻ്റെ ഭാവം കണ്ട അയാൾ പേടിയോടെ നിന്ന് വിക്കി പറഞ്ഞു. ഒന്നും ഉണ്ടായിരുന്നില്ലേ അതിൽ? നന്ദന്റെ ഒച്ച കനത്തു. അതേസമയം ലക്ഷ്മൺ ഡോറടച്ച് ലോക്ക് ചെയ്തു. അയാൾ പേടിയോടെ രണ്ടാളെയും നോക്കി. പറയട പൊന്ന മോനെ. ഒരു വശത്തായിട്ടിരുന്ന ചെയറെടുത്ത് തറയിൽ അടിച്ചുകൊണ്ട് ലക്ഷ്മണൻ അലറി. പറയാം, അതിൽ വിഷം കലർത്തിയിരുന്നു. അയാൾ പേടിയോടെ പറഞ്ഞുകൊണ്ട് തലകുനിച്ചു. ആര് പറഞ്ഞിട്ട്? വീണ്ടും ലക്ഷ്മണന്റെ ചോദ്യമുയർന്നു. അത്. അയാൾ നിന്ന് വിക്കി. പറയടാ. അയാളുടെ നാഭിക്ക് തന്നെ ലക്ഷ്മൺ കാലുയർത്തി ചവിട്ടി. പ്രതീക്ഷിക്കാതെ ആയതിനാൽ അയാൾ വയറ്റിൽ പൊത്തിപ്പിടിച്ചു വേച്ചുകൊണ്ട് തറയിലേക്കിരുന്നു. അയാൾ വേദന കൊണ്ട് അലറിക്കരഞ്ഞു. ലക്ഷ്മൺ അയാളുടെ അടുത്ത് മുട്ടുകുത്തിയിരുന്നു. ഇനിയും വാശി വേണോ മിസ്റ്റർ മൂർത്തി അമ്മാവ? അവൻ കയ്യിലെ ഇടിവള ഒന്ന് മുറുക്കി. അയാൾ പേടിയോടെ അവനെ നോക്കി. വേണ്ട, എന്നൊന്നും ചെയ്യല്ലേ. അയാൾ അവനോട് തൊഴുതപേക്ഷിച്ചു. എന്നാ പറഞ്ഞു? അവൻ ഗൗരവത്തോടെ പറഞ്ഞു. സേതു, സേതു രാഘവൻ. സേതു? അവൻ നെറ്റി ചുളിച്ചു. അതെ, സേതു രാഘവൻ, രാജ്മോഹന്റെ വലം കൈ. അപ്പൊ താനോ? നന്ദന്റെ ചോദ്യത്തിൽ അയാളൊന്ന് പരുങ്ങി. എനിക്ക് അയാളോടൊരു കടപ്പാടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അയാളുടെ ഒപ്പം നിൽക്കുന്നത്. മൂർത്തി തലകുനിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്തെങ്കിലും ആയിക്കോട്ടെ, മൂർത്തി അമ്മാവന് ഇതാരാണെന്നറിയോ? ലക്ഷ്മൺ തന്റെ ഫോൺ ഫോൾഡറിൽ ഇട്ടിരിക്കുന്നൊരു ഫോട്ടോ അയാൾക്ക് നേരെ ഉയർത്തി ചോദിച്ചു. അയാൾ ആ ഫോട്ടോയിലേക്ക് മിഴികൾ പായിച്ചു. ഇത്? അയാളൊന്ന് ഞെട്ടി രണ്ടാളെയും മാറി മാറി നോക്കി. ആരാണെന്നറിയോ?
എന്റെ കുഞ്ഞ്. അയാളൊരു നിമിഷം വിതുമ്പിപ്പോയി. ലക്ഷ്മണനും നന്ദനും പരസ്പരം നോക്കി. എന്താ? അവൻ മനസ്സിലാവാതെ ചോദിച്ചു. അതെ, എന്റെ മകൾ ദേവിക കൃഷ്ണമൂർത്തി. വാട്ട്? രണ്ടാളും ഞെട്ടി അയാളെ നോക്കി. അയാൾ അവരെ ഒന്ന് നോക്കി പറഞ്ഞു തുടങ്ങി.